സമതെ നമുക്ക് വളരെ എളുപ്പത്തിൽ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പറ്റും. വായോ.
ചെമ്പ് ചൂടായി വന്നാൽ ഡാൽഡ ഇട്ട് കൊടുക്കുക, കൂടെ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുക. ഒന്നും കൂടി ചൂടായി വന്നു കഴിഞ്ഞാൽ പറഞ്ഞ ഏലക്ക, ഗ്രാമ്പു, പട്ട എല്ലാം കൂടി ഒന്നും കൂടി ഇട്ട് കഴിഞ്ഞ് വീണ്ടും ഒന്ന് ഇങ്ങോട്ട് ഇളക്കി ചൂടാക്കി കഴിഞ്ഞതിന് ശേഷം സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പ്. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കുക. 1ക്ക് 1.25 എന്നുള്ള അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് തിളച്ച് വന്നതിന് ശേഷം അരി ഇട്ട് കൊടുക്കുക. കൈമാ റൈസ് ഉപയോഗിച്ചിട്ടാണ് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. കുറച്ച് ഉണക്കമുന്തിരി കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി മൂടി വെച്ച് മുകളിൽ കുറച്ച് കനലും അതുപോലെ തന്നെ അടുപ്പിന്റെ ചെമ്പിന്റെ മൂട്ടുന്ന മൂന്ന് ഭാഗത്തേക്ക് ആ കനലൊക്കെ കൊണ്ട് നീക്കി കൊടുത്തു കഴിഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നേരം കെടുക്കട്ടെ. ഓഡിറ്റോറിയത്തിൽ വെച്ച നെയ്ച്ചോറ് അങ്ങനെ ഇനി കല്യാണ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ചടങ്ങാണ്. കല്യാണ വീട്ടിൽ തലേ ദിവസം ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് കിട്ടുന്ന നെയ്ച്ചോറും അതുപോലെ അതിന്റെ കൂടെ കിട്ടുന്ന ചിക്കൻ കറി ഉണ്ടല്ലോ, അത് വേറെ ലെവൽ തന്നെ. പല ആളുകളുടെ നാവിലും അതിന്റെ ഒരു നൊസ്റ്റാൾജിയ ഉണ്ടായിരിക്കും അതിന്റെ ടേസ്റ്റിന്റെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വലിയ നിർദ്ദേശം അഭിപ്രായങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഇതിന്റെ ചിക്കൻ കറി ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ ഷെയർ ചെയ്യുന്നത് കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ ശ്രമിക്കുക. നല്ല തിക്കായിട്ടുള്ള ചിക്കൻ കറി തന്നെയാണ്. കൂടുതൽ വിശേഷങ്ങളായിട്ട് മറ്റു വീഡിയോയിൽ കാണാം. ബൈ.